എല്ലാവർക്കും പ്രണാമം. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും സർവ്വജീവജാലങ്ങളുടെയും ആയവയിൽ നിലകൊള്ളുന്ന ആത്മസത്തയെ മനസ്സാ സ്മരിച്ചുകൊണ്ട് എന്നിലും എവരിലും കുടികൊള്ളുന്ന ആ നിത്യചൈതന്യത്തെ സ്മരിച്ചുകൊണ്ട് എല്ലാവർക്കും പ്രണാമം, നമസ്കാരം. പറഞ്ഞു വരുന്നത് മനുഷ്യകുലത്തിനും ആയതിൻ്റെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും വേണ്ടി മനുഷ്യൻ്റെ മനുഷ്യനാണെന്നുള്ള തിരിച്ചറിവിലേക്കും ഒരു മനുഷ്യൻ്റെ കർത്തവ്യബോധം വളരുവാൻ വേണ്ടിയും ആയവ ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് സർവരാലും സത്യത്തോടുകൂടിയും ധർമ്മനിഷ്ഠയോടുകൂടിയും ജീവിക്കണം. ആയ ജീവിതം കൊണ്ട് നമുക്ക് രാജ്യത്തിൽ, നാട്ടിൽ, നമ്മുടെ വീട്ടിൽ സമാധാനം, സന്തോഷവും ആയതോടുകൂടി നമുക്ക് വളർത്തിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി വളർന്നു വരുന്ന തലമുറയ്ക്കെങ്കിലും വലിയ വിഷമങ്ങളില്ലാത്ത അവസ്ഥയിലൂടെ ശാന്തിയോടുകൂടിയും സമാധാനത്തോടുകൂടിയും ധർമ്മനിഷ്ഠയോടുകൂടിയും കരുണാവായ്പോടുകൂടിയും കാരുണ്യത്തോടുകൂടിയും മുന്നോട്ട് പോകുവാനായിക്കൊണ്ടുള്ള ഒരവസ്ഥ വരേണ്ടതായിട്ടുണ്ട്. എല്ലായിടങ്ങളിലും ധർമ്മത്തിന് മൂല്യച്യുതി വന്നിട്ടുണ്ടെന്ന് പറയുന്നു. എല്ലാ മേഖലയിലും എല്ലാ മതങ്ങളിലും വർണ്ണങ്ങളിലും എല്ലാറ്റിലും പരസ്പരം തമ്മിലടിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. മതങ്ങൾ മനുഷ്യരെ വെല്ലുവിളിക്കുന്നു. മനുഷ്യർ എന്ന് പറഞ്ഞാൽ സമാധാനത്തോടു കൂടി ജീവിക്കണം എന്നുദ്ദേശിക്കുന്ന ഒരുപറ്റം ആളുകളുണ്ട്. നാട്ടിലൊരു പ്രയാസമുണ്ടാകുമ്പോൾ, ഒരു വിഷമമുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ നീതിക്കോ അനീതിക്കോ വേണ്ടി പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിലപരാധികളും ആയതുപോലെ തന്നെ നിരപരാധികളും ഭാഗവത്തായി പോകുന്നു. ഏതെല്ലാം തരത്തിലുള്ള കഷ്ടനഷ്ടങ്ങളാണോ ഓരോരോ പ്രശ്നങ്ങൾ കൊണ്ടും കൈവരുന്നത്, അല്ലെങ്കിൽ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, ആയതിലെല്ലാം ഇതിലൊന്നും പെടണമെന്ന് ഉദ്ദേശിക്കുന്നവരോ ഇതിൽപ്പെട്ടവരോ ആയിരിക്കില്ല പലപ്പോഴും തൻ്റെ ജീവൻ പോലും ബലി കഴിപ്പിക്കേണ്ടതായിട്ടുള്ളൊരവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ തങ്ങളുടേതായിട്ടുള്ള ജീവനെടുക്കുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. ഇതിൽ നിന്നെല്ലാം നമുക്കൊരു മുക്തി വേണം. ഇത് നമുക്ക് വെച്ച് പൊറുപ്പിച്ചുകൂടാ. ഇതാരൊക്കെയോ സന്തോഷിപ്പിക്കുവാനായിക്കൊണ്ടുള്ള, ആർക്കൊക്കെ നേട്ടമുണ്ടാക്കാനായിക്കൊണ്ടുള്ള ഒരു വിഭാഗക്കാരുടെ ശ്രമമാണെന്നറിയണം. കാരണം ഒരു മത പ്രബോധകന്മാർ പോലും വന്നിട്ടുള്ള കൃഷ്ണ ഭഗവാനാണെങ്കിലും ക്രിസ്തുദേവനാണെങ്കിലും മുഹമ്മദ് നബി തിരുമേനിയാണെങ്കിലും ബുദ്ധനാണെങ്കിലും മനുഷ്യൻ തൻ്റെ മതത്തിലുള്ളതെല്ലാം മനുഷ്യരാണ്, മറ്റുള്ളവരൊന്നും മനുഷ്യരല്ല എന്ന തലത്തിലേക്ക് പ്രചരിപ്പിക്കുന്നതായിട്ടുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. കാരണം അതവർ പറഞ്ഞ വാക്കുകളല്ല, അവർ പറഞ്ഞതും അവർ അനുഷ്ഠിച്ച രീതികളും മാനുഷിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മനുഷ്യൻ്റെ രക്ഷയ്ക്കായിട്ടുള്ള പ്രബോധനങ്ങളും വാക്കുകളുമാണ് അവരുച്ചരിച്ചിട്ടുള്ളത്, അവർ കണ്ടിട്ടുള്ളത്, അവർ കാണാൻ ആഗ്രഹിച്ചിട്ടുള്ളത്. അത് പിന്നീട് വന്ന പല തിരുത്തലുകളോ പുതുക്കലുകളോ ഒക്കെ വന്നതിൽ ഉൾപ്പെട്ട ചിലരുടെ ഒക്കെ പാകപ്പിഴവുകളായി അവരവരുടെ ഉള്ളിലുള്ളതായിട്ടുള്ള വാക്കുകളോ പ്രയോഗങ്ങളോ കൊണ്ട് ആ മുൻപത്തെ രീതിയെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് താനാണ് വലിയവൻ എന്നുള്ളൊരു അപക്വമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് അവരുടെ തീരുമാനങ്ങളും അവരുടെ പിന്നീടുണ്ടായിട്ടുള്ള കാഴ്ചപ്പാടുകളും അങ്ങനെയായി മാറുകയും അത് പലതരത്തിലുള്ള ദോഷങ്ങൾക്കും പിന്നീട് വഴിവെക്കുകയും അങ്ങനെ അപ്രകാരം വഴിവെച്ചു വന്നു കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ് ഇത്. നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും ജീവിക്കേണ്ടതായിട്ടുണ്ട്. ഒരു മനുഷ്യന് പോലും ഇവിടെ ജീവിക്കാൻ അവകാശമില്ല എന്ന് പറയുന്ന തത്വത്തോട് നമുക്ക് യോജിപ്പില്ല. ഇവിടെ ജനിച്ചവരും ഇവിടെ ജീവിക്കുന്നവരും ഇവിടെ ഉള്ളതാണ്, ഇവിടെ ഈ മണ്ണിൻ്റെ മക്കളാണ്. അല്ലെന്ന് പറയുവാൻ മറ്റുള്ളവർക്ക് കഴിയുകയുമില്ല. കാരണം എന്നെ പോലെയാണ് ഇവിടെ ഉള്ളവരെല്ലാം എന്ന് മനസ്സിലാക്കുന്ന ഒരുവനെ ഇവർ മുമ്പും ഇവിടെ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുവാനുള്ള ബുദ്ധിയും ബോധം ആയവരിൽ ഉണ്ടായി വരികയുള്ളൂ എന്നുള്ളതാണ് തത്വം. സത്യവും അതുതന്നെ. കാരണം ഇവിടെ വെല്ലുവിളിക്കുന്ന ഏത് മതങ്ങളായിക്കൊള്ളട്ടെ, ഇവിടെ ക്രിസ്തീയ മതങ്ങളോ ഇസ്ലാമിക മതങ്ങളോ ബുദ്ധമതങ്ങളോ ഉണ്ടോ എങ്കിൽ അവർ മുമ്പ് ഏതു മതസ്ഥരായി എന്ന് എളിയ ബോധം വെച്ചുകൊണ്ട് ചിന്തിച്ചാൽ തന്നെ ഇവിടെയുണ്ടായവരിൽ നിന്നും പരിവർത്തനത്തിലൂടെ വന്നിട്ടുള്ള അവർ മറ്റൊരു ആരാധനയുമായി ബന്ധപ്പെട്ട് അവയിലൂടെ നിൽക്കുന്നു എന്നുള്ളതല്ലാതെ കണ്ട് അവർ അങ്ങനെ ആയിരിക്കുമ്പോൾ അവർ ഇവിടെ ഉള്ളവരല്ലാത്തതായി തീരുമോ? അവരാരെങ്കിലും ഇവിടെ നിന്ന് പുറത്തേക്ക് പോകേണ്ടവരാണോ? അല്ലെങ്കിൽ അവരെന്ന അവർ ഇന്ന് തുടർന്നുകൊണ്ടിരിക്കുന്ന ആരാധന രീതികളുമായി ബന്ധപ്പെട്ട ആ മതവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും രാജ്യമോ രാഷ്ട്രങ്ങളോ ഉണ്ടെങ്കിൽ അവിടേക്ക് പോകേണ്ടതായിട്ടുണ്ടോ? ഇല്ല. അത് ധാർമ്മികമല്ല, അധാർമികമാണ്. ഭാരതം എന്നാൽ ധാർമ്മിക മാനുഷികമായിട്ടുള്ള ധാർമ്മിക മൂല്യങ്ങളെ ഉയർത്തി പിടിച്ചുകൊണ്ട് വളർന്നു വലുതായിട്ടുള്ള ധർമ്മനിഷ്ഠരായിട്ടുള്ള യുഗപുരുഷന്മാരുടെയും കുടുംബങ്ങളുടെയും നാടാണ്. ആ നാട്ടിൽ യാദവനും ഏതൊരുവനും നിലകൊള്ളുവാനായിക്കൊണ്ടുള്ള അവകാശം അവർ പടുത്തുയർത്തി വന്നിട്ടുള്ള കാരുണ്യത്തിൽ നിന്നും ദയയിൽ നിന്നും ഉണ്ടായി വന്നിട്ടുണ്ട്. അവരിൽ നിന്ന് തന്നെയാണ് ഇന്ന് കാണുന്നവരെല്ലാവരും ഉണ്ടായി വന്നിട്ടുള്ളത്. അല്ലെന്ന് പറയുവാൻ, തെളിയിക്കുവാൻ ഇന്ന് ഈ കപട വേഷധാരികളായി നടക്കുന്ന അഹങ്കാരത്തിൽ ഉദിച്ചു നിൽക്കുന്ന ബോധവുമായി വന്നുകൊണ്ട് കുറ്റപ്പെടുത്തുവാനോ അവരുടേതല്ല ഇത്, ഇത് ഞങ്ങളുടേതാണെന്ന് പറയുവാനുള്ള ധാർമ്മികപരമായിട്ടുള്ള അവകാശം ഇത് പറയുന്നവർക്ക് യുക്തിപൂർവം ചിന്തിച്ചാലുണ്ടോ? കാരണം ഇവിടെ മുഹമ്മദീയരുടേതായിട്ടുള്ള മതപ്രബോധനത്തിന് വരുന്ന കാലഘട്ടത്തിൽ അന്ന് ഭരിച്ചിരുന്നതായിട്ടുള്ള നാടുവാഴികളും ഭരണകർത്താക്കളും അവർക്കുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. അത് കുറച്ച് പേരെ വിരലിൽ എണ്ണാൻ കഴിയുന്ന അത്രത്തോളമുള്ള ആളുകളെ ഉണ്ടായിട്ടുള്ളൂ. ആ ആളുകളിൽ നിന്നും പിന്നീട് വന്നിട്ടുള്ള മക്കളാണ് ഇവിടെ ഉള്ളവർ. ആ വന്നവരിൽ സ്ത്രീകൾ ഉണ്ടായിട്ടില്ല എന്ന് പറയപ്പെടുന്നു. ചരിത്രം ഞാൻ പഠിച്ചിട്ടില്ല, അതുകൊണ്ട് പറയുന്ന കേട്ട് കേൾവിയുടെ ഇതിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ഇവിടം വിട്ടു പോയിട്ടുള്ള മറ്റൊരു തൊട്ടടുത്തുള്ളൊരു അയൽവക്ക സ്ഥലമാണ് പാകിസ്ഥാൻ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ആ മതം സ്വീകരിച്ചവരല്ലേ അപ്പുറത്ത് പോയി അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു ഭാഗം തന്നെ ഒരു രാഷ്ട്രമാക്കി അവരവിടെ ജീവിക്കുന്നതും ഇന്ത്യയിൽ നിന്നുള്ള മുമ്പത്തെ ഇന്ത്യക്കാർ തന്നെ അല്ലേ? അപ്പോൾ ആരാണ് ശത്രുക്കൾ? പക്ഷെ മതത്തിൻ്റെ പേരിലും ജാതിയുടെ പേരിലൊക്കെ വെല്ലുവിളി നടക്കുന്നത് നമുക്ക് ആയതിനോടൊന്നും യോജിക്കുവാൻ കഴിയില്ല. കാരണം അധർമ്മമാണ്. അവർ ധർമ്മമെന്തെന്ന് ഏവരും മറന്നിരിക്കുന്നു, അറിയാതെ പോയിരിക്കുന്നു, അല്ലെങ്കിൽ അറിഞ്ഞിട്ടും അറിയാതെ കണ്ട് പോവുകയാണോ എന്നും അറിഞ്ഞുകൂടാ. അപ്പം നമ്മളിവിടെ ധാർമ്മികപരമായിട്ടുള്ള ഒരവസ്ഥ നമുക്കിവിടെ വേണ്ടതായിട്ടുണ്ട്. ഇവിടം എന്നുള്ള രാജ്യം ഒട്ടുക്കും എവിടേക്കാണോ മനുഷ്യരുള്ളത് അവിടെയെല്ലാം തന്നെ മാനുഷിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള എല്ലാ മതങ്ങളും അവരവരിൽ തന്നെ ആ മതങ്ങളിൽ തന്നെ നിലകൊള്ളട്ടെ, വേറൊരു മതമായി മാറണം എന്ന് നമ്മൾ പറയുന്നില്ല. ഇവിടെ സാഹോദര്യ ബന്ധവും സ്നേഹവും വളർത്തിയെടുത്ത് കൂട്ടായ്മയോടുള്ള ജീവിത രീതി, സമാധാനത്തോടും സന്തോഷത്തോടു കൂടിയും ഒരു ജീവിത രീതി നമുക്കിവിടെ വേണ്ടതാവുന്നു. ആയതിൽ മാത്രമേ പറയുന്നുള്ളൂ. ആരുടെയും സ്വത്തുവകകൾ കണ്ടെടുക്കുവാനോ ആരെങ്കിലും ആർക്കും കൊടുക്കുവാനോ ഒന്നുമല്ല പറയുന്നത്. അവരവരവരുടെ മതത്തിൽ നിന്നുകൊണ്ട് ഏതെങ്കിലും മതപരമായിട്ടുള്ള ആചരണ രീതികളിൽ പോരായ്മയുണ്ടെങ്കിൽ ആയവ കണ്ടെത്തിക്കൊണ്ട് തിരുത്തിക്കൊണ്ട് അവരുടെ മതവിഭാഗങ്ങൾ തമ്മിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ആയതിൻ്റെ വ്യത്യാസങ്ങൾ എന്താണ്, എവിടെയാണ് പോരായ്മകളുള്ളത്, അത് സസൂക്ഷ്മം പരിശോധിച്ചുകൊണ്ട് യുക്തിക്കും വ്യക്തിക്കും മനുഷ്യകുലത്തിനും സമൂഹത്തിനും ചേരും വിധപ്രകാരമുള്ള ആചരണ രീതിയും മതത്തിൽ കൽപ്പിച്ചിട്ടുള്ളതായിട്ടുള്ള കാര്യങ്ങളും നിർവർത്തിച്ചുകൊണ്ട് ഏവരും മുന്നോട്ട് പോകണം. ഏത് മതമായിരുന്നു ഒരിക്കലും പറയുന്നു, ഒരിക്കലും ഒരു മതത്തിലും ഒരാളെ കൂട്ടിയതുകൊണ്ട് ആ മതം പ്രത്യേക ഒരു രക്ഷപ്പെടലുകളിലേക്ക് എത്തിപ്പെടുന്നില്ല. പക്ഷേ ശുദ്ധമായിട്ടുള്ള മനുഷ്യനും യുക്തിക്കും വ്യക്തിക്കും ചേരും പ്രകാരമുള്ള ധർമ്മത്തിൽ നിന്നുകൊണ്ടുള്ള, സത്യത്തിൽ നിന്നുകൊണ്ടുള്ള, സ്നേഹത്തിൽ നിന്നുകൊണ്ടുള്ള, സാഹോദര്യ ബന്ധത്തിൽ നിന്നുകൊണ്ടുള്ള ഒരു വിവരണം അവർക്ക് കൊടുക്കുന്നു എങ്കിൽ ആയവ അവർ അത് മനസ്സിലാക്കി ഉൾക്കൊണ്ടുകൊണ്ട് ഒരു മതത്തിലേക്ക് വരികയാണെങ്കിൽ അത് പ്രബോധനം കൊടുത്തവർക്കും ഗുണമുണ്ട്, ആ പ്രബോധനം ഏറ്റെടുത്തവർക്കും ഗുണമുണ്ട്. അത് പണം കൊണ്ട്, പണം കൊടുത്തോ വീട് കൊടുത്തോ ഭൂമി കൊടുത്തോ എന്നുള്ളതല്ല. അവർക്ക് നല്ല അറിവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ, അവരുടെ ഉള്ളിൽ ഒരു വെളിച്ചം പകർന്നു കൊടുക്കുവാനായിക്കൊണ്ടുള്ളൊരറിവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കൊടുത്തവർക്കും ഗുണം, അത് സ്വീകരിച്ചവർക്കും ഗുണം എന്ന് പറയുന്നു. അവരുടെ പ്രവർത്തനങ്ങളെല്ലാം നല്ലതായി തീരണം. അവരുടെ ചിന്തകളെല്ലാം നല്ലതായി തീരണം. അവരുടെ ജീവിതനിഷ്ഠ അപ്രകാരമുള്ളതായി തീരണം. ഇങ്ങനെയൊക്കെ വരുമ്പോൾ രക്ഷയുണ്ടാകുന്നു. പക്ഷേ ഇന്ന് അതാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്? പല കാര്യങ്ങളും പറയുന്നത് യുക്തിക്കും വ്യക്തിക്കും നിരക്കാത്തതാണ്. കേൾക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു ഭരണഘടന അല്ലെങ്കിൽ മതപരമായിട്ടുള്ള ഭരണത്തിൽ നിലകൊള്ളുന്ന ആ മതം നിർദ്ദേശിക്കുന്ന കർത്തവ്യങ്ങളിൽ പല പോരായ്മകളും ഉണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ തെറ്റ് തിരുത്തുവാനായിക്കൊണ്ട് നമ്മൾ തയ്യാറായിക്കൊണ്ട് മുന്നോട്ട് പോകണം. നാട്ടിൽ സമാധാനം വളരുവാനായിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം. നാട്ടിൽ ധർമ്മവും നീതിയും ന്യായവും പരിപാലിപ്പിക്കപ്പെടേണ്ടതായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് സമൂഹം അപ്രകാരം മാറണം. മനുഷ്യകുലത്തിൻ്റെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളും പരിചയങ്ങളും നൽകിക്കൊണ്ട് ഏവരെയും നമ്മൾ ഉന്നമനത്തിലേക്ക്, നല്ലൊരു ഉന്നമനത്തിലേക്ക് ഉയർത്തി നല്ലവരായി ജീവിക്കുവാനുള്ള ജീവിത സാഹചര്യം ലോകമാസകലം വളർത്തിയെടുക്കണം. അപ്രകാരമുള്ള രീതിയിലൂടെ മുന്നോട്ട് നമ്മൾ പോകണം. അതാണ് നമ്മളുടെ മുമ്പിലുള്ളൊരു ലക്ഷ്യവും നമ്മുടെ കർത്തവ്യവും അതാകുന്നു. ആരോടും ആരും ഏൽക്കാനോ തോൽക്കാനോ പോവാതെ കണ്ട് പരസ്പരം സ്നേഹത്തോടു കൂടിയും ബഹുമാനത്തോടു കൂടിയും കൂടിച്ചേരലുകളുടെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു അന്തരീക്ഷം വളർത്തിയെടുത്തുകൊണ്ട് ആ നല്ലൊരു നാളെയിലൂടെ നമ്മൾ ജീവിക്കണം, വളരണം, ഉയരണം. ആയതിലൂടെ ഏവരിലും ഒരു സമാധാന അന്തരീക്ഷം വളർത്തിയെടുക്കണം, ശാന്തിയുടെ അന്തരീക്ഷം വളർത്തിയെടുക്കണം, ഒരു സ്വസ്ഥതയുടെ അന്തരീക്ഷം വളർത്തിയെടുക്കണം. എല്ലാ കുടുംബങ്ങളിലും സ്വസ്ഥതയും ശാന്തിയും സമാധാനവും രാജ്യം ഒട്ടുക്കും വേണം. മനുഷ്യരും എവിടെയാണോ ഉള്ളത് അവിടെയെല്ലാം ഈ ശാന്തിയുടെ ഒരു തീരമായി മാറണം, സമാധാനത്തിൻ്റെ തീരമായി മാറണം, ധർമ്മത്തിൻ്റെ തീരമായി മാറണം. പരസ്പരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചുകൊണ്ട് ഇല്ലാത്തവരെയും ആരോഗ്യപരമായി ക്ഷയിച്ചവരെയും അവരെയെല്ലാം ഉയർത്തിക്കൊണ്ട് അവരെയെല്ലാം സഹായഹസ്തങ്ങൾ നൽകിക്കൊണ്ട് അവരെയും ശുശ്രൂഷിച്ചുകൊണ്ട് പരിപാലിച്ചുകൊണ്ട് സമൂഹത്തിൻ്റെ ഉന്നമനത്തിലേക്ക് ഉയർന്ന തലത്തിലേക്ക് ഏവരും അറിവ് നേടി ഉയരണം. അതാണ് പറയുന്നത്. അല്ലാതെ കൊണ്ട് വേറെ ഏതെങ്കിലും തരത്തിലുള്ള മതങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വേണ്ടാത്തതായിട്ടുള്ള അഭിപ്രായം പറയുവാനോ അവരിൽ ഏതെങ്കിലും തരത്തിലുള്ള വൈരാഗ്യം സിദ്ധിച്ചെടുക്കുവാനോ വേണ്ടിയല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നതും പറയുന്നതും. സമാധാനം വേണം, അത് മാത്രമാണ് ആഗ്രഹവും ഉള്ളിലുള്ളതും. ചെയ്യുന്ന പ്രവൃത്തികൾ നന്നാകണം, പറയുന്ന വാക്കുകൾ നന്നാകണം, തിരഞ്ഞെടുക്കുന്ന മാർഗങ്ങൾ നന്നാവണം, വളരാനുള്ള സാഹചര്യങ്ങൾ സത്യസന്ധമായിട്ടുള്ള അവസ്ഥ ഉണ്ടാവണം. ഏവർക്കും നല്ലത് നേടുവാനായിക്കൊണ്ടുള്ള ഒരു ആവാസ വ്യവസ്ഥ നമ്മുടെ നാട്ടിലുണ്ടാവണം. നല്ലത് ചെയ്യുവാനായിക്കൊണ്ടുള്ള കർമ്മ പദ്ധതികളും പരിപാടികളും ഉണ്ടാവണം. ആയതിനായിക്കൊണ്ട് എല്ലാവരും പ്രവർത്തിക്കണം, പ്രയത്നിക്കണം. ആയതാവണം ജീവിത ലക്ഷ്യം. മതങ്ങളുള്ള കാര്യങ്ങളൊക്കെ അവരവരുടെ മതത്തിലുള്ള കാര്യങ്ങളൊക്കെ അവരവർ ചെയ്യുക, അതിന് തടസ്സങ്ങളൊന്നും പറയുന്നില്ല. അത് നല്ലതാവണമെന്നുള്ളൂ. അത് യുക്തിക്കും വ്യക്തിക്കും സമൂഹത്തിനും മനുഷ്യകുലത്തിൻ്റെ ഉയർച്ചയ്ക്കും ഉതകുന്നതാകണം. അവിടെ ഒരു മനുഷ്യനെ കൊന്നുകൊണ്ട് ഒരാളെ കൂട്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റൊരു തലത്തിലേക്ക് ഒരാളെ കൊന്ന് ആയതിലേക്ക് ഒരാളെ കൂട്ടിയിട്ടോ അതിലൊന്നും ഒരു പുണ്യവും കിട്ടുന്നില്ല എന്നുള്ളത് ഏവർക്കും ചിന്തിച്ചാൽ അറിയുന്നതിന് ഒരാളെ കൊന്നുകൊണ്ട് അവനെ തിരുത്താൻ വേണ്ടി ശ്രമിക്കും. പക്ഷേ ഇതിവിടെ പറഞ്ഞത് ഇതാണ്, മനസ്സിലാക്കുവാൻ ആയിക്കൊണ്ട് വിവരിച്ചിട്ടുള്ളവർക്ക് ആർക്കും അറിവില്ലായ്മ കൊണ്ട് വന്നിട്ടുള്ള പോരായ്മകളാണ്. കാരണം അവർ കൊന്നുകൊണ്ടല്ല, ആയുധം കൊണ്ട് കൊന്നുകൊണ്ടല്ല അവരില്ലായ്മ ചെയ്യണമെന്ന് പറഞ്ഞത്. അവരുടെ അജ്ഞാനത്തെ ജ്ഞാനം കൊണ്ട് വിജ്ഞാനം കൊണ്ട് കൊല്ലണം എന്നുള്ളതാണ് പറഞ്ഞത്. അല്ലാതെ ആ ആളെ ആയുധം ഉപയോഗിച്ച് കൊന്ന് അങ്ങനെ വരണം എന്നല്ല പറഞ്ഞിട്ടുള്ളത്. നമ്മളിലുള്ള അറിവിനെ കൊടുത്തുകൊണ്ട് അവരിലൂടെയുള്ള അറിവില്ലായ്മയിലൂടെ നടക്കുന്നതായിട്ടുള്ള ആ ഒരു രീതിയെ നമ്മൾ അറിവ് നൽകിക്കൊണ്ട് അറിവിലൂടെ അവരെ ഇല്ലാതെയാക്കണം. ആരെ? അവരുടെ ആശയങ്ങൾ. അതാണ് പറഞ്ഞത്. അപ്രകാരം നമുക്കൊരവസ്ഥ സൃഷ്ടിച്ചെടുക്കണ്ടേ? ആയതിനെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പം എല്ലാവരും അത്തരത്തിലുള്ളൊരവസ്ഥയുമായിട്ട് ഒത്തുചേരുവാനായിട്ട് ആഗ്രഹിക്കണം. നാട്ടിൽ ശാന്തിയും സമാധാനവുമുള്ളൊരു അന്തരീക്ഷം വളർത്തിയെടുക്കണം. സ്നേഹവും സാഹോദര്യബന്ധവും ഊട്ടിയുറപ്പിച്ചുകൊണ്ടുള്ളൊരു സഹകരണ മനോഭാവം ഏവരിലും വളരണം. നല്ല സ്നേഹമുള്ളവരായി നമ്മൾ മാറണം. എന്തിനേയും ഏതിനേയും പരസ്പരം വിഷമങ്ങൾ നേരിടുമ്പോൾ അത് പരിഹരിക്കാനായിക്കൊണ്ട് എല്ലാവരും ഒത്തുചേരണം. സഹായങ്ങൾ അവരവർക്ക് കഴിയും പ്രകാരമുള്ള സഹായഹസ്തങ്ങളും നൽകിക്കൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നൽകിക്കൊണ്ടും വാങ്ങിക്കൊണ്ടും കൊടുത്തുകൊണ്ടും പരസ്പരം ഉയർന്ന് നമ്മുടെ രാജ്യം അങ്ങനെ നല്ല സമാധാനത്തോടു കൂടി വളരണം. അതാണ് പറയുന്നത്. അതാണ് വേണ്ടതും അതാണ് കാണേണ്ടതും അതാണ് നിലനിൽക്കേണ്ടതും, മറ്റൊന്നുമില്ല. അപ്പം അതിനെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നതും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും സുഖമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രണാമം, നമസ്കാരം.